ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് കുറച്ച് നമുക്ക് താമര, ആമ്പൽ അങ്ങനെയുള്ള കുറച്ച് വാട്ടർ പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ തൻസിക്കുട്ടിയുടെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ രണ്ടാമത്തെ വീഡിയോയും ആളുടെ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വീഡിയോയും കൂടെ കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഓർഡർ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഒന്നിച്ച് വാങ്ങാവുന്നതാണ് കേട്ടോ. നമുക്ക് വല്ലപ്പോഴുമൊക്കെ മാത്രമാണിത് രാവിലത്തെ വൈകിട്ടത്തെ വീഡിയോ ഒരാളുടെ തന്നെയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചധികം താമര വെറൈറ്റീസും കാര്യങ്ങളും ആമ്പലും ഒക്കെ ആയിട്ടുള്ളൊരു സൂപ്പർ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും ഏത് വെറൈറ്റിയാണ് എല്ലാം ദേ നമ്മൾ സ്ക്രീനിൽ കൊടുത്തു പോകുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട തൻസിയുടെ നമ്പർ ഒട്ടുമിക്ക എല്ലാവരുടെയും കയ്യിലുണ്ട് കേട്ടോ. എങ്കിലും പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടി നമ്പർ എന്താ നമ്മൾ സ്ക്രീനിൽ കൊടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് വരുന്ന വീഡിയോയും ആളുടെ തന്നെയാണ്. അത് കുറച്ച് ഗ്രൗണ്ട് വർക്കിനും കുറച്ച് പ്ലാന്റുകളും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതും കൂടെ കാണാൻ ആരും മറക്കല്ലേ. അപ്പോൾ അതേ ആദ്യം തന്നെ വരുന്നത് ഇതുണ്ട് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് അതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറുകളാണ്. തൻസിയുടെ ട്യൂബർ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ദേ ഇലയൊക്കെ പയ്യെ വന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല വെയിലുള്ളവരൊക്കെ താമര കാണുമ്പോൾ എന്തെന്നില്ലാത്ത എനിക്കൊരു ആവേശമാണ് കേട്ടോ. വാങ്ങണം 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 എന്ന് എനിക്ക് തോന്നും. പിന്നെ ഞാൻ തന്നെ എന്നോട് പറയും, നിൻ്റെ വീടിൻ്റെ മുറ്റത്ത് വെയിലൊന്നുമില്ല, നീ വാങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇത് പൂവുണ്ടായി കാണാൻ പറ്റില്ല എന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ മനസ്സിനെ അങ്ങ് അടക്കി വെക്കുകയാണ് കേട്ടോ. അടുത്ത കാവേരിയാണ്. ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് ഇരുന്നൂറ് ആണ് കേട്ടോ ട്യൂബറിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ചില ദിവസങ്ങളിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്ന ഭയങ്കര ഒരു ആവേശമാണ് കേട്ടോ. അങ്ങനെയുള്ള ദിവസം അങ്ങ് ഇരുന്നിട്ടുണ്ടെങ്കിൽ അഞ്ചും ആറും വീഡിയോസ് ഇടാനുള്ള എല്ലാ പെൻഡിങ് വീഡിയോസും ഞാൻ എഡിറ്റ് ചെയ്ത് കേട്ടോ. പിന്നെ അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു ആകെ ശോകം, ഒരു ഒരു എന്താ ഒരു അവിഞ്ഞ അവസ്ഥയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ബാക്കി കിടക്കുന്നതൊക്കെ എനിക്കിടാൻ ഒരു ആവേശം കാണില്ല കേട്ടോ. ആവേശം കാണില്ല വെച്ചാൽ കാരണം വീഡിയോ കുറച്ചധികം ദിവസത്തേക്ക് അപ്ലോഡ് ആണല്ലോ, അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് മതിയല്ലോ എന്നൊരു വിചാരമാണ് കേട്ടോ എൻ്റെ മനസ്സിൽ കിടക്കണേ. നമുക്കായാലും അങ്ങനെയല്ലേ, വീട്ടിലെ അടുക്കളപ്പണി ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ. ഇത് നമുക്ക് ഐഡിയ അറിയില്ല കേട്ടോ. ഐഡിയ അറിയില്ലാത്തതുകൊണ്ടാണ് ഇത് തനിച്ച് എഴുതാൻ മറന്നു പോയതാണോ എന്താ സംഭവം എന്ന് എനിക്കും മനസ്സിലാവുന്നില്ല. എന്തായാലും ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്, അൻപത്, എൺപത്. ഒരു പക്ഷേ ട്യൂബറിൻ്റെ ഐഡിയ അറിയില്ലാത്തതുകൊണ്ടായിരിക്കും ആൾ എഴുതാത്തത്. അപ്പോൾ നമുക്ക് എന്തായാലും കമൻറ്റിൽ ചോദിക്കാം നമുക്ക് കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം ഇനി അടുത്ത വെറൈറ്റി ഏതാണെന്ന് നോക്കട്ടോ. ഇത് എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബുകൾ. ഇതൊക്കെ കാണുമ്പോൾ വാങ്ങണം വാങ്ങണം എന്നാണ് എൻ്റെ ഒരു മനസ്സിൽ. പക്ഷെ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ, വെയിലില്ലാത്ത ഞാൻ എന്ത് ചെയ്യാനിത് നട്ടിട്ട്. ഇത് ന്യൂ സ്റ്റാർ വെറൈറ്റി നൂറ്, നൂറ്റമ്പത്, നൂറ്റി എൺപത് അതാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം നല്ല ആനക്കൊമ്പ് പോലെയുള്ള നല്ല ഹെൽത്തി നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബുകൾ. ഒരു ട്യൂബർ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെക്കുന്ന ആ പോട്ടിൻ്റെ ഒരു പകുതി വരെ ആ ഒരു ട്യൂബ് കണ്ടു കേട്ടോ. അത്ര നല്ല ഹെൽത്തി നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറുകളാണ് വന്നേക്കുന്നത്.
കണ്ടല്ലോ, നല്ല വലിയ വലിയ ട്യൂബറുകൾ. അങ്ങനെ നട്ടാൽ അപ്പം തന്നെ പൂ വരും എന്നുള്ള രീതിക്കുള്ള നല്ല ഫ്രഷ് ട്യൂബറുകളാണ് കേട്ടോ. ഇതാ ഇതിൻ്റെയൊക്കെ വന്ന്, ഇതിൻ്റെന്നല്ല കേട്ടോ, എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊക്കെ പക്ഷെ ആദ്യം ഞാൻ അതിൻ്റെ ഇല കണ്ടപ്പോൾ ആദ്യം മൊട്ടാണോ എന്ന് തന്നെ ഞാൻ തന്നെ ഒന്ന് ആലോചിച്ച് പോയി കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്, നൂറ്റി അൻപത്, നൂറ്റി എൺപത് അങ്ങനെയാണ് കേട്ടോ റേറ്റുകൾ വന്നേക്കുന്നത്. ഇതേണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ട്യൂബറിൻ്റെ വലിപ്പം വന്നേക്കുന്നത്. ഇനി അടുത്ത ഏത് വെറൈറ്റിയാണ് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അടുത്തത് എന്തായാലും ട്യൂബറിൻ്റെ എണ്ണം കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഏത് വെറൈറ്റിയാണ് എന്ന് നോക്കാം. ഇത് ഒറ്റ റേറ്റിലാണ് കേട്ടോ ട്യൂബർ വരുന്നുള്ളൂ. ഇരുന്നൂറ് രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് അതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയായിട്ട് ഒരു കളർ, ഒരു പ്രത്യേക വൈബ്. എന്താണ് പൂക്കൾക്കൊക്കെ ഇങ്ങനത്തെ ഒരു കളർ വരുമ്പോൾ ഭയങ്കര ഒരു എന്താ ഒരു പ്രത്യേക ഒരു അഴകല്ലേ. അപ്പോൾ ഒറ്റ റേറ്റിലാണ് ട്യൂബർ ഉള്ളത് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ട്യൂബർ. അമേരി പിയോണിയുടെ ട്യൂബറുണ്ട്, എൺപത് രൂപയാണ് റേറ്റ്. ഒറ്റ റേറ്റിൽ മാത്രമാണ് കേട്ടോ ട്യൂബർ വന്നേക്കുന്നത്. അതിൻ്റെ ഇനി വരുന്ന കുറച്ച് ആമ്പലാണ് കേട്ടോ. ആമ്പൽ വന്നേക്കുന്നേ ഏതൊക്കെ വെറൈറ്റിയാണെന്ന് നോക്കാം. എല്ലാം എഴുതി കാണിച്ചൊക്കെ പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ പിന്നെ പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയാത്തത്. എല്ലാത്തിൻ്റെയും റേറ്റും ഏത് വെറൈറ്റി എന്നുള്ള എല്ലാ കാര്യവും തൻസി ഇങ്ങനെ തന്നെയാണ് കേട്ടോ എനിക്ക് വീഡിയോ തന്നെ. ഞാൻ ജസ്റ്റ് ഇതിന് വോയിസ് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. ഇത്തവണ എന്താ പറ്റിയെന്ന് അറിയത്തില്ല, ആളിതിൽ നമ്പർ ആഡ് ചെയ്യാൻ മറന്നു കേട്ടോ. അപ്പം അത് ഞാൻ നമ്പർ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ചെയ്ത് റേറ്റ് എല്ലാം എഴുതി സെറ്റാക്കിയാണ് കേട്ടോ എനിക്ക് എപ്പോഴും വീഡിയോ തരാറുള്ളത്. കാരണം ആൾക്ക് ചാനലുള്ളത് കൊണ്ട് ആൾക്ക് എങ്ങനെ ഇടുന്ന ഒരു രീതി അറിയാവുന്നതുകൊണ്ട് ആ ഒരു രീതിയിൽ ഇട്ട് തരും. അപ്പം അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇത് പർപ്പിൾ ജോയ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അതിൻ്റെ ആ കളർ കോമ്പിനേഷൻ കാണാൻ നല്ല രസം. നല്ല കുട്ടി ഫ്രോക്കൊക്കെ തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. എനിക്ക് തയ്യൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഞാൻ കുറച്ചൊക്കെ തയ്ക്കും, കുറച്ച് അല്ല, ഒരു മെഷീൻ വാങ്ങണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. മെഷീനുണ്ട് കേട്ടോ, പക്ഷേ അതത്ര വർക്കിംഗ് കണ്ടീഷനല്ല. അതുകൊണ്ട് പുതിയൊരു സെറ്റപ്പ് ഇലക്ട്രിക് മെഷീനാണ് എൻ്റെ ഒരു നോട്ടം. അറിയില്ല, കാശുണ്ടെങ്കിലല്ലേ മേടിക്കാൻ പറ്റുള്ളൂ. യൂട്യൂബ് വരുമാനമൊക്കെ കിട്ടുമ്പോൾ വാങ്ങണമെന്നൊക്കെ എനിക്കൊരാഗ്രഹമുണ്ട്. യൂട്യൂബ് വരുമാനത്തിൽ ആ ഒരു മെഷീനൊന്നും വാങ്ങാൻ എന്തായാലും പറ്റില്ല. കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ വാങ്ങാൻ പറ്റുമായിരിക്കും, അറിയില്ല, കിട്ടിയാൽ നോക്കാം. എന്തെങ്കിലും ആഗ്രഹങ്ങൾക്കൊന്നും അങ്ങനെ അതിര് കൽപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് ആഗ്രഹിക്കാമല്ലോ. ജപ്പോണിക്ക മുപ്പത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. ജപ്പോണിക്കൊക്കെ ഇപ്പോൾ ഒരുവിധം ഒത്തിരി പേരുടെ കയ്യിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. കാരണം നന്നായിട്ട് പിടിക്കും കേട്ടോ ഇത്. ജപ്പോണിക്ക എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ്. കാരണം വലിയ വെയിലിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് നന്നായിട്ടുണ്ടാവുന്നുണ്ട് ജപ്പോണിക്ക, നന്നായിട്ടുണ്ടാവുന്നുണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. മുപ്പത് രൂപയാണ് ജപ്പോണിക്കയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിങ്ങനെ ഇഷ്ടം പോലെ കിഴങ്ങുണ്ടാവും കേട്ടോ. ഒരു തവണ കുറേ കിഴങ്ങ് നിന്ന് എല്ലാം കൂടെ ഞാനെടുത്ത് നട്ടു വെച്ചു. നട്ടിട്ടിപ്പോൾ ആ നിൽക്കുന്ന ഒരു പാത്രം മൊത്തത്തിൽ ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. വാട്ടർ പോപ്പി അതുപോലെ തന്നെയാണ്. ഒരു കുഞ്ഞു കഷ്ണം പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് എന്തോരം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ നമുക്കും അറിയില്ല, ആ ചെടിക്കും അറിയത്തില്ല, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്പർ ഇതാ സ്ക്രീനിലുണ്ടേ.